എന്താ ആരുമില്ലേ? എന്തെല്ലാ വിശേഷം മക്കളെ? എല്ലാവർക്കും സുഖാണോ? ലൈവിൽ ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് മെസ്സേജ് അയക്കൂ. അസ്സലാമു അലൈക്കും. ആരുമില്ലേ? ഒരു ഹായ് അയക്കൂ മക്കളെ. ചുമ്മാ പരിചയപ്പെടാം. മഫീദ മുഹമ്മദ്, എന്തെല്ലാ വിശേഷം? സുഖാണോ? മഫീദ എവിടെയാ സ്ഥലം? സ്ഥലം എവിടെയാ മോളെ? അല്ലാ, അവള് പഠിക്കുകയാണോ അല്ലെങ്കിൽ ഹൗസ് വൈഫാണോ? മക്കളുണ്ടോ? എന്തെങ്കിലും ഒന്ന് നമുക്ക് സംസാരിക്കാലോ. എൻ്റെ ലൈവിൽ ആദ്യമായിട്ടാ മഫി വന്നേ. വേറെ ആരാ? വേറെ ആരെല്ലാം ഉള്ളേ? നെച്ചൂനൊന്നും കാണുന്നില്ലാലോ. റിഫനെ കാണുന്നില്ല, നെച്ചൂനെ കാണുന്നില്ല, മിച്ചൂനെ കാണുന്നില്ല. എന്താ പറ്റിയവർക്കെല്ലാം?
എൻ്റെ ലൈവിൽ പുതിയൊരാൾ വന്നു. പഴയ ആളൊക്കെ എവിടെ പോയി? ശേല ഒരു ദിവസം വന്ന്. നൂർജഹാനെ കാണുന്നില്ല. എല്ലാവർക്കും ബിസിയാണോ? നമ്മളെ വിശേഷമൊക്കെ ചുമ്മാ ഒന്നിങ്ങനെ സംസാരിക്കാലോ ചെല്ലാണ് ലൈവിൽ വരുന്നത്. അപ്പോൾ ആരെയും കാണുന്നില്ല. അല്ലാ. ഓരോരോ വീർപ്പിലെൻ്റെ ആയുസ്സെന്നും കുറയും. മന്നാനെ തനിക്കും മഹ്ശറ സഭയിൽ ഞാൻ ഒരിക്കൽ ചെന്നണയും. മന്നാനെ സുവർഗത്തിലൊരിടം തന്ന് കനിയൂ, ഇൽമിൻ വെള്ളി വെളിച്ചം കാണിക്കൂ. ഇടറാതെ കൽബിൽ ഈമാനൂട്ടി എന്നെ നടത്തിക്ക്. യാ ഇലാഹി, നീയാണെല്ലാറ്റിനും രക്ഷ, എന്തിനാണീ അഗ്നി പരീക്ഷ? കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ. എൻ്റെ കരളിൻ്റെ ഒരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണമെൻ്റെ തമ്പുരാനേ, ചൊരിയണമെൻ്റെ തമ്പുരാനേ.
ആരുമില്ലടാ.
താലോല പാട്ടുകൾ പാടി താരാട്ടാനുമ്മയെ പോലെ മറ്റൊരു കൂട്ടുണ്ടോ? ഉമ്മാന്റെ മടിത്തട്ട്, സ്വർഗീയ പൂന്തട്ട്, താലോലം താരാട്ട്, മധുരിക്കുന്നൊരു നോക്ക്, ഉമ്മാനെ മറക്കല്ലേ, നോവും കൊടുക്കല്ലേ. ലൈവിൽ വന്നോക്കി പോവല്ലേ, മെസ്സേജ് അയക്കൂ.